എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെയധികം ടേസ്റ്റിയായ ചേമ്പ് കൊണ്ടുള്ളൊരു ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ചേമ്പ് നന്നായി പുഴുങ്ങിയെടുക്കാം. ഇഡലിച്ചെമ്പിലേക്ക് വെക്കാം. 15 മിനിറ്റോളം പുഴുങ്ങിയെടുക്കണം. ചേമ്പ് തണുക്കാനായി വെക്കാം. അതിനുശേഷം മുറിച്ചെടുക്കാം. കയ്യിൽ പിടിക്കാൻ പറ്റുന്നൊരു ചൂടേ ഉള്ളൂ ഇപ്പോൾ. ഇതിൻ്റെ തോലെടുക്കാം. ചേമ്പിൻ്റെ ചില ഭാഗം കേടുവന്നിട്ടുണ്ടാവും, അതെല്ലാം ഇങ്ങനെ നീക്കം ചെയ്യാം. അതിനുശേഷം ഒരേ കനത്തിൽ വട്ടത്തിൽ മുറിച്ചെടുക്കണം. എല്ലാം അതുപോലെ ചെയ്യാം. എല്ലാം അതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വീതം പിരിയൻ മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കരിയാതെ ശ്രദ്ധിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മിക്സ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിലിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി വഴറ്റിയെടുക്കണം, അപ്പോഴാണ് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. കുറച്ച് ഡ്രൈ ആകുന്ന സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഒന്നും കൂടി നന്നായി മുരിഞ്ഞ് കിട്ടാൻ കുറച്ച് അരിപ്പൊടി കൂടി ചേർക്കാം. 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്യാം. ഒരു മിനിറ്റ് കൂടി നന്നായി വഴറ്റി കൊടുക്കാം. ചേമ്പ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വളരെയധികം ഈസിയും ടേസ്റ്റുമായ ചേമ്പ് കൊണ്ടുള്ള ഫ്രൈ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ചോറിൻ്റെ കൂടെ ഈ മസാല ഫ്രൈയും തൈരും മാത്രം മതി. വെറൈറ്റി റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ലഞ്ച് ബോക്സിലേക്കൊരു അടിപൊളി റെസിപ്പി കൂടിയാണിത്.